പിന്നെ കാപ്പിട.
ഹലോ ഗൈസ്, NK വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ
റിച്ചുവിന്
ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകും. എന്താ സാധനം പറഞ്ഞാലേ പറഞ്ഞുതരാം.
ഒരു 5 രൂപ കൊണ്ടുവരും.
സാനിയോ, നമ്മളെന്താ കാട്ടണേ?
എന്താ പ്രാവിനെ കെട്ടി കൊടുക്കാം.
വ്ളോഗ് എടുക്കാം.
എന്താ മീനാണേ?
വ്ളോഗ്
പുതിയായിട്ടേ
പുതിയ പ്രാവിനെ കൊണ്ടിട്ട് നമ്മള് അല്ലേ?
ആരുടെ?
ഞാനല്ലേ കുഞ്ഞുട്ടോ.
ഇവന്റെ ഓനൊന്നും പറയാൻ പറ്റില്ല. ഇവനക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട് ഗൈസ്. 10 സബ്സ്ക്രൈബ് ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാം.
സപ്പോർട്ട് ചെയ്ത് തുറക്കണ ഗൈസ്. ഇപ്പൊ പ്രാവിനെ കാണാൻ പോവല്ലേ?
എല്ലാവരും സബ്സ്ക്രൈബ് ഞങ്ങൾ വിളിക്കാം.
ഓനെ യൂട്യൂബ് ചാനൽ പേരെന്താ? സച്ചു വ്ളോഗ് അല്ലേ? സച്ചു വ്ളോഗാണ് സച്ചു എൻ്റെ പേര്. അപ്പൊ സച്ചു വ്ളോഗ്. നമുക്ക് പ്രാവിനെ കാണിച്ചു കൊടുക്കാം അല്ലേ സാനു?
Yes, come on.
അപ്പൊ സാനു പ്രാവിനെ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഇത്
കാട്ടി കാട്ടി
ഉണ്ടോ സാധനം?
ഓനെ കണ്ട്
സാധനം കണ്ടു
കണ്ടോ?
കാണില്ല സാധനം.
ഏ ഏ
ഞാൻ കാണിച്ചു കൊടുക്കാം.
അല്ല കാണണ്ടേ?
കാണില്ല, അവിടെ നോക്കിക്കോ. അപ്പൊ ഗൈസ് ഞാൻ കാണിച്ചു തരാം.
ശരി, കാട്ടിട്ട് ഓൻ കൊടുത്തോ.
കാണണ്ടോ സാനിയോ? കണ്ടോ സാനിയോ?
അയ്യോ,
കാണുണ്ടോ?
അവിടെ
വലിയുന്നുണ്ട് ഗൈസ്. കാണുണ്ടോ?
ഇല്ല.
ഇല്ല.
ആ രൂലാണ് ഗൈസ്.
ഞാൻ കാണിച്ചെടുക്കാം.
ഗൈസ് നിങ്ങൾക്ക് വിട്ടിട്ടേ വീഡിയോ കാണിച്ചു തരാം. കാണൂല ഗൈസ്, ആ രൂലാണ്,
ചൂണ്ടല്ലോ.
നോക്കട്ടെ ഗൈസ്, കാണുണ്ടെങ്കിൽ പറയുക.
കാണില്ല ഗൈസ്. ഇപ്പൊ അവൾക്ക് എത്തൂല. എന്റെ വിടുമ്പോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്.
ആണോ?
മറ്റന്നാൾ നാളെ വിടും,
അതിലുണ്ട് സാധനം.
അടുത്ത വീഡിയോ നമുക്ക് കാണാം.
നാളെയും വിടും. അവിടെ പാത്രം ഉണ്ടായാലൊക്കെ
നമുക്കൊന്ന് ഉടനെ കുളിച്ചുള്ള വീട് കാണണം.
പിന്നെ വള്ളല്ല അല്ലേ?
കാരണം വെള്ളമില്ല കണ്ടില്ല.
അപ്പൊ പാടത്ത് പോയി കുളിച്ചു ഞങ്ങൾ. അപ്പൊ എന്താ പറയാ, പ്രാവിനെ വിട്ട് കാണി. ഇന്നലെ കൊണ്ടുവന്നിട്ടുള്ളൂ പ്രാവിനെ. അപ്പൊ ഇന്ന് കാണിച്ചാൻ പറ്റില്ല, ഇനി പേടിയാണ്. അപ്പൊ
ഇനി
വീണ്ടും വീണാക്കി,
പേടിയൊക്കെ മാറി
നാളെ വിടും.
വീണ്ടും വീണാക്കി, അണ്ണൻ തരി കാണാതെ വണ്ണം
അപ്പൊ അറങ്ങാണെങ്കി കാണിച്ചു.
അപ്പൊ കാണിച്ചു തരാം പ്രാവിനെ. ഓക്കെ,
വീണാക്കി,
നാളെ വിടുമ്പോ അറങ്ങാണെങ്കി വീടെടുത്ത് കാണിച്ചു.
വീണ്ടും വീണാക്കി, വീണ്ടും
മാർക്ക്.
എല്ലാരും സപ്പോർട്ട് ചെയ്യാം.
വീണാക്കി, അണ്ണൻ തരിക.
മുണ്ടാന്നാ കണ്ടൊരു പാട്ട്.
അതിൻ്റെ ഇഷ്ടം.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഞങ്ങൾക്ക് ആരും ഒന്നുമില്ല.
അല്ലേ?
Bye bye.